കുറച്ച് ഇംഗ്ലീഷ് വിചാരിച്ച് പറഞ്ഞല്ലേ ഇതാന്നൊക്കെ. ചെമ്മീൻ കറി, ചെമ്മീൻ്റെ ഒരു കഷ്ണം വെച്ച് ചാറും കൂടി. അതിൻ്റെ തൊണ്ടും ഇതെല്ലാം പോയി കഴിയുമ്പം ഒന്നും അത്രേ ഉള്ളൂ. ഉണ്ട്, അത്ര സാധനം കറി വെച്ച് വന്നപ്പോൾ ഇത്ര ഉള്ളൂ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടി എന്നറിയാമോ? രാവിലെ എന്ന് പറഞ്ഞാൽ ഇത് ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ. ഇന്നലെ പിന്നെ കുറച്ച് ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നോണ്ട് നമ്മൾ ഇന്നലെ ഇത് വെച്ചില്ല. ചെമ്മീന്. അപ്പം ഇന്ന് ചെമ്മീന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം കറി വെക്കുന്ന എങ്ങനെയാണ് ഞങ്ങൾ വെക്കുന്ന രീതി കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വെക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അത് നന്നാക്കുന്നതിന് ഇച്ചിരി മെനക്കേടാ കേട്ടോ. സാധനം നമ്മൾ വിചാരിക്കുമ്പോൾ എടുത്തു കഴിയുമ്പോൾ ഒരു ചട്ടി നിറച്ചും ഉണ്ടാവുമേ. അതിൻ്റെ തൊണ്ടും ഇതെല്ലാം പോയി കഴിയുമ്പം ഒന്നും ഉണ്ടാവില്ല, ഒരു ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ. പിന്നെ നന്നാക്കണ ഇച്ചിരി മെനക്കേടാ. അതിൻ്റെ ഈ പുറത്തൂടെ ഉള്ളൊരു മുതുകത്തൂടെ ഉള്ള ഈ ഞരമ്പൊക്കെ ഇങ്ങനെ എടുത്ത് കളയണം. വലുതാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. വലുതാകുമ്പോൾ ഈ തല ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിന് ഇച്ചിരി കട്ടിയുണ്ടാവും ആ ഞരമ്പിന്, ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചാൽ കളയാം. അപ്പം ചെറുതായതുകൊണ്ട് ഞാനെന്നാ ചെയ്തു, മുതുകത്തൂടെ മെല്ലെ കത്തിക്കൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് എടുത്ത് കളയുക. അത് കളയണം എന്നാണ് പറയുക, അല്ലെങ്കിൽ എന്തോ കട്ടാന്ന് തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ തിന്നിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് എപ്പോഴും അത് എടുത്ത് കളയും. അപ്പം ഞാനിതിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് ഒരുക്കി കഴിയുമ്പോൾ കാണിച്ചു തരാം കറി വെക്കുന്ന രീതി. ഇച്ചിരി മെനക്കെട്ട പണിയായതുകൊണ്ടേ ഇച്ചിരി സമയം എടുക്കും ഇത് ഒരുക്കി പെറുക്കി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞു, അന്നേരം ഇതിൻ്റെ പുറകെ ഇരുന്നതാണ്. ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടോ. അത്രയും ചെമ്മീനുണ്ടായിട്ട് ആപ്പാടെ കിട്ടിയത് ഇത്ര. അപ്പോൾ ഇത് നമുക്ക് കറി വെക്കാൻ പോവാം. അപ്പം കറി വെക്കാൻ എന്തൊക്കെയുണ്ട്? കുടമ്പുളി എടുത്തില്ല, കുടമ്പുളിയും കൂടി എടുക്കണ്ടേ. സവോള, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കൂടെ ചതച്ചത്, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുടമ്പുളിയും കൂടെ വേണം കേട്ടോ, അതെടുത്തില്ല എടുക്കാം. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുക ചൂടാക്കാനേ. ഇത് നമുക്ക് നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങാം. ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടായി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാണ്. അതിനകത്തോട്ട് എന്തിടണം? അതിനകത്തോട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അത് നല്ല പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മുടെ കിഴങ്ങ് മുഴുവൻ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി കേട്ടോ. പടപട പടപട. ചട്ടിക്കകത്ത് വെക്കുമ്പോൾ ഇച്ചിരി താമസമുണ്ട് പൊട്ടാൻ, താമസം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുണ്ട്. ഒന്നങ്ങ് ഇളക്കി ഒന്ന് ജസ്റ്റ് വാടി കഴിയുമ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാവേ. സവാള, കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അത് വാടി വരണം. അത് എളുപ്പത്തിൽ വാടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അത് കിടന്ന് വാടട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ട് തുടങ്ങി. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മസാലപ്പൊടി, എനിക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാധാരണ മുളക് പൊടി ഉണ്ട്, ലേശം കാശ്മീരി ഉണ്ട് കേട്ടോ. ഇത് ഇട്ടു. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതും കൂടെ ഇട്ടേക്കാം കേട്ടോ. അതും കൂടി ഇട്ടാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുടംപുളിയും കൂടെ ഉള്ളൂ. ഇതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വാടട്ടെ. പക്ഷെ എല്ലാം കൂടെ ചട്ടി ഉണങ്ങിപ്പോയി. നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് ഇങ്ങനെ തിളച്ച് ആ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ല വേവട്ടെ. വേവട്ടെ എന്ന് പറഞ്ഞാൽ ഇത് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനും വേവണമല്ലോ. പിന്നെ അപ്പം തന്നെ അന്നേരം തക്കാളിയും ഉള്ളിയും ഒക്കെ കിടന്നങ്ങ് വെന്തോളും. കുടമ്പുളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പം തിളക്കട്ടെ. എന്നിട്ട് ചെമ്മീൻ ഇതെല്ലാം നന്നായിട്ട് തിളച്ചിട്ടോ. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ കാര്യം നമുക്ക് അതിനകത്തോട്ട് ഇടാം. അത് കിടന്ന് നന്നായിട്ട് ഒരു ബലം തിളക്കട്ടെ, തിളക്കട്ടെ, നല്ല വേവട്ടെ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം അല്ലേ? വേറെ വറ്റിപ്പോയി. വെള്ളം അല്ല, അരപ്പെല്ലാം കൂടെ തിളച്ച് വന്നപ്പോഴത്തേക്കേ പിന്നെ പറ്റി. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം.
അത് എന്ത് അല്ല, മസാലക്കകത്ത് കിടന്ന് കഴിയുമ്പോൾ അതിൻ്റെ നിറം മാറുമല്ലോ. വേവട്ടെ, അടച്ചോ. ഇനി വെന്ത് കഴിയുമ്പോൾ നമ്മുടെ കൊഞ്ചുകറി ഇവിടെ റെഡിയായി. ഇതാ അല്ല, ചാറൊക്കെ അങ്ങനെ കുറുകി നല്ല അടിപൊളി ഉണ്ട്.
ഉം.
ഇത്രേ ഉള്ളൂ. ഉണ്ട്, അത്ര സാധനം കറി വെച്ച് വന്നപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് നേരം കൂട്ടാം കഷ്ടിച്ച്. അപ്പം ഇതിനെന്താ അപ്പം തിന്നുക?
പൊറോട്ടടി.
പൊറോട്ട ഉണ്ടാക്കിയല്ലോ.
ഉം.
ആ പൊറോട്ട ഉണ്ടാക്കാം.
ഉം.
പൊറോട്ട എന്ന് പറഞ്ഞാൽ ഹാഫ് കുക്കഡ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ഇത് നമ്മുടെ ബട്ടർ പൊറോട്ട എന്ന് പറയും.
ബട്ടർ പൊറോട്ട.
നമ്മുടെ മിൽമയുടെ, അതായത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് അവർ വണ്ടിക്ക് പാല് കൊണ്ട് വരുമല്ലോ, പാല് എടുക്കാനൊക്കെ ആയിട്ട് വരുന്നത്.
മിൽമയുടെ പ്രൊഡക്റ്റ് അല്ലേ?
അപ്പം അങ്ങനെ അവർ കൊണ്ടുവരുന്ന കേട്ടോ. അപ്പം അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചാണ്. 5 എണ്ണം ഉള്ളൂ ഒരു പാക്കറ്റിൽ. അപ്പം നമുക്ക് തൽക്കാലം ചെമ്മീൻ കറിയൊക്കെ കൂട്ടി സാമ്പിൾ അടിക്കാമല്ലോ. അപ്പം ഇതുണ്ടോ, ഇങ്ങനെയാണ് ആ സംഭവം വരുന്നത്. നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല ടേസ്റ്റും നല്ല മണവും നല്ല മിരുമിരാന്നിരിക്കും പൊറോട്ട.
ഇപ്പം സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട്.
നല്ല പൊള്ളിയൊക്കെ വരുന്നുണ്ട് ചുട്ട് കഴിഞ്ഞപ്പം.
Sunflower oil.
Sunflower ഓയിലാണോ ഒഴിക്കണ്ടേ? ഇതേടാ നല്ല പൊള്ളി വരുന്നുണ്ടോ? സംഭവം നല്ല സോഫ്റ്റ് ആട്ടോ. ഇങ്ങനെ എത്ര ദിവസം ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല ഈ സാധനം അല്ലേ?
7 ദിവസം. 7 ദിവസം.
ആ 7 ദിവസം, അതായത് ഒരാഴ്ച ഒക്കെ ഇരിക്കും ഇങ്ങനെ ഹാഫ് കുക്കഡ് ആയിട്ടുള്ള സംഭവം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരാഴ്ച നമുക്ക് മേടിച്ച് വെച്ചിട്ട് എപ്പം വേണമെങ്കിലും ഇഷ്ടമുള്ള വേണ്ട. എന്നൊക്കെ നല്ല ലെയറൊക്കെ ആയിട്ട് ഇതുണ്ട്. ഓരോ ലെയർ ഇങ്ങനെ പൊളിഞ്ഞ് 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 വരുന്നത് തന്നെ ഉണ്ടോ? അപ്പം 3 പൊറോട്ട ഉണ്ടായിരുന്നു. 3 പൊറോട്ട നമ്മൾ അടിച്ചെടുത്തത്. അടിച്ചെടുത്തില്ല, ചുട്ടെടുത്ത്. ഇനി നമ്മൾ എന്ത് ചെയ്യുമ്പോൾ അടിക്കാൻ പോകും. അടിക്കട്ടെ അടിക്കട്ടെ. പൊറോട്ട സ്പെഷ്യലിസ്റ്റായി ഞാൻ. ഹൈ
എന്നെക്കുറിച്ചൊന്ന് വർണ്ണിക്കുക.
ഹൈ, എന്താ രസമല്ലേ നോക്കിയേ, എന്ത് സോഫ്റ്റാ നോക്കി. വാ, അപ്പൊ അമ്മയ്ക്ക്
അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റല്ലോ.
ഛർദിക്കാൻ വരുന്നതാണോ?
വാ.
വാ എന്ന് വെച്ചല്ലേ, കുറച്ച് ഇംഗ്ലീഷ് വെച്ച് പറഞ്ഞല്ലേ വാ എന്നൊക്കെ. ഹൈ കണ്ടോ, ഹൈ അടിപൊളി. ഇനി എന്താണ് ചെമ്മീൻ കൂട്ടി അടിക്കതേ? പറഞ്ഞ ചൂടോടെ തന്നോ അമ്മ. എന്നാ ഇനി നമ്മുടെ ചെമ്മീൻ കറി. അല്ലേ? ആ നാക്കിന് വായിൽ വെള്ളം വരും. നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു പീസ് ഇങ്ങോട്ട് മുറിച്ചിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് പൊടണോ, എന്നിട്ട് ചെമ്മീൻ്റെ ഒരു കഷ്ണം വെച്ച് ചാറും കൂടി.
ആ അടിപൊളി പൊറോട്ട കേട്ടോ. എല്ലാ നാട്ടിലും ഇങ്ങനത്തെ ഇത് വരുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ഞാൻ മുഴുവൻ തിന്നേണ്ടി വരും എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.